ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ നിർണായക തീരുമാനം വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ് നിലവിൽ. ഉത്തർപ്രദേശിൽ ആറുമാസത്തേക്ക് പണിമുടക്ക് നിരോധിച്ചുകൊണ്ടാണ് യോഗി സർക്കാർ രംഗത്തെത്തിയത്. ആറുമാസത്തേക്ക് യു പിയിൽ സമരം നിരോധിക്കാൻ യോഗി സർക്കാർ ആവശ്യ സേവന പരിപാലന നിയമം ഉപയോഗിക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ എല്ലാ വകുപ്പുകൾക്കും കോർപ്പറേഷനുകൾക്കും ഈ നിയമം ബാധകമായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പണിമുടക്ക് സമരം നിരോധിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷം എസ്മ നിയമം ചുമത്തി യു പി സർക്കാർ പണിമുടക്ക് നിരോധിച്ചിരുന്നു. ഇതിന് പിന്നാലെ വൈദ്യുത വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ സമരത്തിന് ഇറങ്ങിയുമിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ് പാർലമെന്റിൽ എസ്മ നിയമം പാസാക്കുന്നത്. ഈ നിയമം ഉപയോഗിച്ച് ഏത് സംസ്ഥാന സർക്കാരിനും തങ്ങളുടെ അധികാരപരിധിയിൽ സമരം നിരോധിക്കാം. ഒരു മാസം മുതൽ ആറ് മാസം വരെ ഈ നിയമം ബാധകമായിരിക്കും. രാജ്യത്ത് വൈദ്യുതി വിതരണം, ഗതാഗതം, മെഡിക്കൽ സേവനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ആവശ്യ സേവനങ്ങളുടെ പരിപാലനം ഉറപ്പാക്കുക എന്നതായിരുന്നു ഈ നിയമം കൊണ്ടുവരുന്നതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ആവശ്യ സേവനങ്ങൾ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ അറസ്റ്റും പ്രോസിക്യൂഷനും ഉൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കുവാനും സംസ്ഥാന സർക്കാരുകൾക്ക് ഈ നിയമം അധികാരം നൽകുന്നുണ്ട്. പൊതുസംരക്ഷണം, ജലവിതരണം, ശുചിത്വം, ആശുപത്രികൾ, ദേശീയ പ്രതിരോധം എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ആവശ്യ സേവനങ്ങളിൽ ഉൾപ്പെടുന്നു. ഇതോടൊപ്പം പെട്രോൾ, കൽക്കരി, വൈദ്യുതി, വളം, ഗതാഗത സേവനങ്ങൾ, ധാന്യങ്ങളുടെ വിതരണം എന്നിവയും ആവശ്യ സേവനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഏതൊരു സംസ്ഥാന സർക്കാരും എസ്മയുടെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നത്. ഈ കാലയളവിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ഓവർടൈം ജോലികൾ ഏർപ്പെടുത്തിയാൽ അത് നിരസിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. നിയമം നടപ്പാക്കുന്ന സമയത്ത് ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥൻ ചട്ടങ്ങൾ ലംഘിക്കുകയും കുറ്റകരമാണെന്ന് കണ്ടെത്തുകയും ചെയ്താൽ അയാൾക്ക് ഒരു വർഷം തടവും ആയിരം രൂപ പിഴയും വരെ ലഭിക്കും. ഇത് മാത്രമല്ല, ചട്ടങ്ങൾ ലംഘിച്ചതിന് വാറണ്ട് കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യുവാനും പോലീസിന് അധികാരമുണ്ടായിരിക്കും.